അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രണ്ടാം ക്ലാസ്സിലുള്ള വാർഷിക പരീക്ഷ അറബിക്കിൻ്റെ പേപ്പറാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ പേജിൽ കാണുന്ന ഇസ്മ എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങളുടെ പേര് എഴുതുക. അതുപോലെ അതുപോലെ തന്നെ അസൊഫു അൽ ഫസൽ, അവിടെ ക്ലാസ്സും ഡിവിഷനും എഴുതുക. ഓക്കെ, ഇതാണ് കാര്യമായിട്ട് നിങ്ങൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പേപ്പർ കയ്യിൽ കിട്ടിയാൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്. പിന്നെ കൂടുതലായിട്ടുള്ള വിശദീകരണങ്ങളും കാര്യങ്ങളും ഇല്ലാതെ നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇത് പിന്നെ മുൻ വർഷ പരീക്ഷ പേപ്പറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏകദേശം ഇതേ പ്രകാരം തന്നെയായിരിക്കും ഓരോ വർഷവും നമുക്ക് സാധ്യത ഉണ്ടാവുക. ചെറിയ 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 വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പേപ്പറിലെ ഒന്നാമത്തെ വർക്ക് ഹയ്യ നർസുമു വ നുലവ്വിനു സുമ്മ നക്തുബ്. ഓക്കെ, അതായത് മുകളിൽ ഏകദേശം കാര്യങ്ങളൊക്കെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. ഇതിൻ്റെ അർത്ഥ അർത്ഥം എന്തെന്ന് വെച്ചാൽ നമ്മ വരൂ നമുക്ക് ചിത്രം വരക്കാം, എന്നിട്ട് കളർ കൊടുക്കാം, എന്നിട്ട് ശേഷം അതിൻ്റെ പേര് എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ആ നമ്പറിനനുസരിച്ചൊരു വര വരച്ചാൽ അവസാനം ഒരു വീടിൻ്റെ ചിത്രമായിട്ട് മാറും. ഓക്കെ, വീടിൻ്റെ ചിത്രം നിങ്ങൾ വരച്ച ശേഷം പിന്നെ കളർ കൊടുക്കണം, നല്ല ഭംഗിയുള്ള കളർ കൊടുക്കണം. അപ്പോൾ ഏകദേശം ഓരോ കളറിൻ്റെയും പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഹ്ലർ, അസ്വദ്, അഹ്മർ, അങ്ങനെ ചുവപ്പ്, പച്ച, കറുപ്പ്, മഞ്ഞ ഓരോന്നും പഠിച്ചിട്ടുണ്ടല്ലോ. ആ പഠിച്ച നിറങ്ങൾ, ഓരോ പഠിച്ച നിറങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. കാരണം ഈ വർഷം നമ്മൾ തുടക്കം മുതലേ തോയറത്തുൽ വറക്കിയ ഒരു പട്ടം വരച്ചിരുന്നു, ആ പട്ടത്തിന് നിറം കൊടുത്തിരുന്നു, ഓരോ നിറത്തിൻ്റെ പേരുകളും നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ആ പേരുകൾ ഒരിക്കലും മറക്കരുത്. ആ പേരിനനുസരിച്ച് നിറം കൊടുക്കാനൊക്കെ പഠിക്കണം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത് വര വരക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക കളർ കൊടുക്കുക. എന്നിട്ട് അടിയിൽ എന്ത് ചെയ്യുക, എന്താണ് വരച്ചത്, ഒരു വീടിൻ്റെ ചിത്രമാണല്ലോ. അപ്പോൾ ആ വീടിൻ്റെ പേര് ബൈത്തുൻ എന്നാണല്ലോ. ആ ബൈത്തുൻ എന്നത് ഏറ്റവും അടിയിൽ എഴുതി കൊടുക്കുക. ഓക്കെ, ഹാദാ ബൈത്തുൻ എന്ന് എന്നോ അല്ലെങ്കിൽ ബൈത്തുൻ എന്നൊക്കെ എഴുതി കൊടുക്കുക. രണ്ടാമത്തെ വർക്ക് നോക്കൂ, നുഖ്മിലുൽ ഹിവാറ, നമുക്ക് സംഭാഷണം ബോധിപ്പിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അമ്രാസ്, അതുപോലെ തന്നെ ഒരു കുട്ടി, അമ്രാസും വേറൊരു കുട്ടിയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ അമ്രാസ് എന്ന് പറയുന്ന കുട്ടി മറ്റൊരു കുട്ടിയോട് പറയുകയാണ് അസ്സലാമു അലൈക്കും എന്ന്. അപ്പോൾ മറുപടി എന്തായിരിക്കും? വാലൈക്കും അസ്സലാം എന്നാണല്ലോ. ഓക്കെ, അതേ പ്രകാരം തന്നെ സ്വബാഹുൽ ഖൈർ എന്ന് പറഞ്ഞാൽ മറുപടി സ്വബാഹുന്നൂർ, മസാഉൽ ഖൈർ എന്ന് പറഞ്ഞാലോ മസാഉന്നൂർ. ഓക്കെ, അതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. പിന്നെ മസ്മുക്ക, എന്താ നിൻ്റെ പേര് എന്ന് അമ്രാസിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അമ്രാസ് എന്താ മറുപടി പറയുന്നത്? ഇസ്മീ, എൻ്റെ പേര് എന്ന് പറഞ്ഞിട്ട് അവിടെ എന്ത് ചെയ്യണം, അമ്രാസ് എന്ന് എഴുതി കൊടുക്കുക. എൻ്റെ പേര് അമ്രാസ് എന്നാണ്. പിന്നെ ആ വലതുൻ, ആ കുട്ടി ചോദിക്കുകയാണ് അന റാഷിദ്, ഞാൻ റാഷിദാണ്. ആ കുട്ടീൻ്റെ പേര് റാഷിദ് എന്നാണ്. ഇല ഐന, എവിടേക്കാണ് നീ പോകുന്നത്, എവിടേക്കാണ് എന്ന് അമ്രാസിനോട് ചോദിക്കുകയാണ് കേട്ടോ ഈ കുട്ടി. ഇല ഐന, എവിടേക്ക്. അപ്പോൾ എവിടേക്ക് എന്നുള്ളതിൻ്റെ അറബിയാണ് ഇല ഐന. നമ്മൾ നല്ലോണം പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ മറുപടി എന്തായിരിക്കും അമ്രാസ് പറഞ്ഞിട്ടുണ്ടാവുക? ഇടത് ഭാഗത്ത് കണ്ടില്ലേ ഒരു കള്ളി, ആ കള്ളിയിൽ കാണാം ഒരു പേജിൻ്റെ ചിത്രം കണ്ടില്ലേ, ആ ചിത്രത്തിൽ കാണാം ഇലൽ മൈതാൻ എന്ന്, ഗ്രൗണ്ടിലേക്ക് എന്ന്. അതാണ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കേണ്ടത്. ഇല ഇലൽ മൈതാൻ, ഗ്രൗണ്ടിലേക്കാണ് പോകുന്നത് എന്ന്. പിന്നെ മൻ ഹാദ, ഇതാരാണ്? അപ്പോൾ റാഷിദിൻ്റെ കൂടെ ആരോ ഉണ്ട്, റാഷിദിൻ്റെ കൂടെ ആരോ ഉണ്ട്. അപ്പം ആ ആളെ കുറിച്ച് ചോദിക്കുകയാണ് എന്ത്? മൻ ഹാദ, ഇതാരാണ് റാഷിദിൻ്റെ കൂടെയെന്ന്. അപ്പോൾ റാഷിദ് മറുപടി പറയണ ഹാദ ഡാഷ്. അവിടെ എന്താ എഴുതി കൊടുക്കേണ്ടത്? ആ വല ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം അബി എന്ന് കാണാം, അബീന്ന്, എൻ്റെ ഉപ്പാന്ന്. അപ്പോൾ ഹാദ അബി, ഇത് എൻ്റെ ഉപ്പയാണ്. ഓക്കെ, അപ്പോൾ കറക്റ്റായി. ശേഷം അമ്രാസിൻ്റെ അവിടെ ഒരു ഡാഷ് ഒന്നുമില്ല. അവിടെ എന്താ കൊടുക്കേണ്ടത്? ശുക്രൻ എന്ന് കൊടുക്കണം. കാരണം എന്താണ്? റാഷിദ് അഫ്വൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശുക്രൻ അഫ്വൻ നമ്മൾ പഠിച്ചതാണല്ലോ. ഓക്കെ, ഇനി അടുത്ത പേജ് നോക്കൂ. ഒരു പാട്ട്, ഒരു കവിത ഫില്ലാക്കാനാണ് കേട്ടോ. ഹയ്യ വരു നുൻഷിദു വനുക്കമ്മിലു. നമുക്ക് കവിത പാടാം അല്ലെങ്കിൽ പാട്ട് പാടാം, എന്നിട്ട് നമുക്ക് പൂരിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഉമ്മി ഉമ്മി യാ ഉമ്മി അന്തി ഖൽബി യാ ഉമ്മി, അതേ പ്രകാരം അബി എന്നുള്ളത് ചേർത്ത് നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെ എഴുതണം? അബി അബി യാ അബി അന്ത ഖൽബി യാ അബി. ഓക്കെ, അവിടെ അഹി എന്ന് കൊടുത്തിട്ട് കണ്ടില്ലേ നിങ്ങൾ? അഹി അഹി യാ അഹി അന്ത റൂഹി യാ അഹി. അതേ പ്രകാരം അടിത്ത വരി നിങ്ങൾ ഫില്ല് ചെയ്യുക. എങ്ങനെ? ഉഖ്തി ഉഖ്തി യാ ഉഖ്തി അന്തി റൂഹി യാ ഉഖ്തി. ഓക്കെ, വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് എഴുതി ചേർക്കാനേ ഉള്ളൂ. ഇനി പ്രവർത്തനം നാലൊന്ന് നിരീക്ഷിക്കുക. അത് നാലാമത്തെ പ്രവർത്തനം പിന്നെ ഓരോ എണ്ണം നമ്മൾ അറബിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അഹദാഷറ പതിനൊന്ന്, ഇസ്നാഷറ പന്ത്രണ്ട്, സലാത്താഷറ പതിമൂന്ന്, അർബാത്തഷറ പതിനാല്, ഹംസത്തഷറ പതിനഞ്ച്, സിത്തത്തഷറ പതിനാറ്, സബാത്തഷറ പതിനേഴ്, സമാനിയത്തഷറ പതിനെട്ട്, തിസ്അത്തഷറ പത്തൊമ്പത്, ഐഷറൂന ഇരുപത്. അപ്പോൾ ഈ ഇരുപതെണ്ണം നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ആ ഇരുപതെണ്ണത്തിന് ഒരു ഇരുപത് ബോളിൻ്റെ ചിത്രമുണ്ട്, അവിടെ നിങ്ങൾ ഫില്ല് ചെയ്യാനുള്ളതാണ് കേട്ടോ അടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സംഭവം കാണാൻ പറ്റുന്നതാണ് സ്ക്രീനിൽ. ആദ്യം നിങ്ങൾ കണ്ടില്ലേ ഹംസത്ത് അഷറാന്ന് പതിനഞ്ച് ബോളിൻ്റെ ചിത്രമുണ്ട് അവിടെ. അപ്പോൾ പതിനഞ്ച് എന്നുള്ള അക്കം സൈഡിൽ രണ്ടാമത്തതായിട്ട് കാണാം. അപ്പോൾ അങ്ങോട്ട് വര വരക്കുക. അതുപോലെ തന്നെ പതിനേഴ് ബോളിൻ്റെ നേരെ പതിനേഴിൻ്റെ അക്കത്തിന് നേരെ ഒരു വര വരയ്ക്കുക. അങ്ങനെ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഹയ്യ നൗദ് വനസിൽ എന്നുള്ളതാണ്. നമുക്ക് എണ്ണാം, എന്നിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം എന്നുള്ളതാണ്. സലാസത്ത് അഷറ പതിമൂന്ന്, അർബാത്ത് അഷറ പതിനാല്, അതുപോലെ തന്നെ പിന്നെ തിസ്അത്ത് എന്ന് പറഞ്ഞാൽ ഒമ്പത് കേട്ടോ. അപ്പം അതൊക്കെ പൂരിപ്പിക്കുക.
ഞാൻ സ്ക്രീനിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ എപ്രകാരമാണ് ചേർക്കേണ്ടതെന്ന്. ഹംസത്ത് അഷറ പതിനഞ്ചിന് നേരെ ചേർക്കുക. അങ്ങനെ ഓരോ അക്കങ്ങളും അറബിയിലുള്ള അക്കങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് പഠിക്കണം. സംഭവം വളരെ സിമ്പിളാണ്, എല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അവസാനത്തെ വർക്കിലേക്ക് നമുക്ക് നേരെ കടക്കാം. ഒന്ന് സ്ക്രീനിലേക്ക് നോക്കൂ. അഞ്ചാമത്തെ വർക്ക് നുലാഹിദു സൂറത്ത വനക്തുബ് എന്നാണ്. അതായത് പിന്നെ ചിത്രം നമുക്ക് നിരീ നിരീക്ഷിക്കാം, എന്നിട്ട് നമുക്ക് എഴുതി കൊടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ആ പൂരിപ്പിക്കേണ്ട ഭാഗത്ത് പൂരിപ്പിക്കാം. അസിഞ്ചാബു അണ്ണാന്, അണ്ണാൻ എവിടെ ഉള്ളത്? അല ഷജറത്തി, അല എന്നാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത് അവിടെ, മരത്തിന്മേൽ. പിന്നെ ഏറ്റവും മുകളിലാവുമ്പോൾ നമ്മൾ ഫൗക്ക എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും മുകളിൽ ഫൗക്ക, അതുപോലെ താഴെ എന്നുള്ളതിന് തെഹത്ത, ഉള്ളിൽ അകത്ത് എന്നുള്ളതിന് ഫി എന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എക്സാമിന് ഉറപ്പായിട്ടുണ്ടാകും കേട്ടോ. മുകളിൽ, താഴെ, അകത്ത്, ഫൗക്ക, തെഹത്ത, അല, ഫി എന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. മരത്തിന് മുകളിലൂടെ ഒരു പക്ഷി പറക്കുകയാണെങ്കിൽ അൽ ഉറാബു കാക്ക, ഫൗക്ക ഷജറ മരത്തിന് മുകളിൽ എന്നൊക്കെ നമുക്കത് ചെയ്യാം, ചേർക്കാം കേട്ടോ. അതേ രൂപത്തിൽ പിന്നെ താഴെ ഒരു മുയലുണ്ടെങ്കിൽ അൽ അർണബു തെഹത്ത ഷജറ എന്നൊക്കെ, അതൊക്കെ നമ്മൾ നേരത്തെ അറി അറിയുന്നതും പഠിച്ചതുമാണ് കേട്ടോ. അതേ ചോദ്യങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. നോക്കൂ, അൽ കബിഷു ആട്, അതെവിടെയുള്ളത്? തെഹത്ത താഴെ അല്ലേ, തെഹത്ത ഷജറ മരത്തിൻ്റെ താഴെ കേട്ടോ. അൽ അമ്പജു മാങ്ങ, അതെവിടെയുള്ളത്? കൊട്ടയിലല്ലേ, ഫിസ്സല്ല, ഫി എന്നാണ് കേട്ടോ വേണ്ടത്, ഫിസ്സല്ലത്തി. അതുപോലെ ആ കാക്ക പറക്കണതാ വീടിൻ്റെ മുകളിലൂടെ, അപ്പോൾ ഇങ്ങനെ പറയേണ്ടത് അൽ ഖുറാബു ഫൗക്കൽ ബൈത്തി കേട്ടോ, ഫൗക്കൽ ബൈത്ത്. പിന്നെ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ നമ്മൾ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ മാത്രമല്ല എല്ലാ ക്ലാസ്സിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഭാഗം കൂടിയാണ് ഇത്. നമ്മൾ പാഠപുസ്തകത്തിലുണ്ടായിരുന്നു ഒരു ബിതാഖത്തുൻ ഹുവിയ, ഒരു ഐഡൻറ്റിറ്റി കാർഡ് തയ്യാറാക്കുന്നത്. ജവാദിൻ്റെ പാഠം നമ്മൾ പഠിച്ചിരുന്നു പുസ്തകത്തിൽ. ജവാദുൻ നഷീത്തുൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പഠിച്ചിരുന്നല്ലോ, നല്ലൊരു ജവാദ് പറയുന്ന കുട്ടീൻ്റെ പാഠം. അതിൽ ജവാദിൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാർഡ് നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷത്തെ വാർഷിക പരീക്ഷയുടെ പേപ്പറാണിത്. അതിലിങ്ങനൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഈ ഒരു ചോദ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, പഠിക്കണം, ഇത് പരിശീലിക്കും വേണം. കണ്ടില്ലേ, ഒരു കാർഡിൽ പിന്നെ ആദ്യം ഒരു മുകളിലൊരു കള്ളിയിൽ അസ്താനി എന്ന് പറഞ്ഞാൽ രണ്ട്, പിന്നെ മദ്രസത്തുൽ ഇബ്തിദായിയ അൽ ഹുക്കൂമിയ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എൽ പി സ്കൂൾ കേട്ടോ എന്നുള്ളതാണ്. അപ്പോൾ അടിയിൽ കണ്ടോ ഒരു കാർഡിൽ ഇസ്മുൽ മദ്രസ, മദ്രസൻ്റെ പേര്, അവിടെ നിങ്ങൾ എന്ത് എഴുതി കൊടുക്കണം? മദ്രസത്തുൽ ഇബ്തിദായിയ അൽ ഹുക്കൂമിയ എന്ന് എഴുതി കൊടുക്കണം. ഇസ്മുദ്ദാരിസ് വിദ്യാർത്ഥിയുടെ പേര്, അവിടെ എന്താ എഴുതി കൊടുക്കേണ്ടത്? നിങ്ങളുടെ പേര് എഴുതി കൊടുക്കാം കേട്ടോ. ഒരു കാർഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളുടെ ഒരു കാർഡ് തയ്യാറാക്കുമ്പോൾ നിങ്ങളെ പേര് എഴുതി എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ മറ്റൊരു പേര് എന്തെങ്കിലും എഴുതി കൊടുക്കണം പേര് കേട്ടോ.
പിന്നെ ശേഷം സൊഫ്, ആ സൊഫ് പറഞ്ഞ ക്ലാസ്, ക്ലാസ് എത്രയാണ്? രണ്ട്. അസാനി എന്ന് എഴുതി കൊടുക്കുക. ഫസ്ല് എന്നത് ഡിവിഷൻ എന്നാണ്. അവിടെ നിങ്ങൾ രണ്ട് എ ആണെങ്കിൽ എ, അല്ലെങ്കിൽ ബി, അല്ലെങ്കിൽ സി, അല്ലെങ്കിൽ ഡി, ഏതാണെങ്കിലും ആ ഡിവിഷൻ എഴുതി കൊടുക്കുക. പിന്നെ താരീഖുൽ മീലാദ് എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ജനനത്തീയതി. അത് നിങ്ങൾ എന്തെങ്കിലും ഒരു പിന്നെ ഒരു കണക്ക് എഴുതിയാൽ മതി കേട്ടോ. കറക്റ്റ് തന്നെ എഴുതണം എന്ന് നിർബന്ധമില്ല, ഒരു കണക്ക് നിങ്ങൾ എഴുതാം കേട്ടോ. അതൊന്നും എക്സാമിന് കാര്യമായിട്ട് പിന്നെ വന്നാൽ നിങ്ങൾ എഴുതണം എന്ന് പ്രത്യേകം അറിയിക്കാണ് കേട്ടോ. പിന്നെ അത് കറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ പിന്നെ ജനനത്തീയതിൻ്റെ കറക്റ്റായിട്ട് എഴുതണം, അങ്ങനെ ഒരു നിർബന്ധമൊന്നും അതിൽ ഇല്ല എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഒരു സുമാർ തീയതി എഴുതുന്ന രൂപത്തിൽ നിങ്ങൾ എഴുതണം. പിന്നെ അടിയിൽ കണ്ടില്ലേ നിങ്ങൾ, കുഞ്ഞിക്കുരുവി പാട്ടുപാടാൻ സ്റ്റേജിൽ കയറി സ്വയം പരിചയപ്പെടുത്തി എന്നൊരു ചോദ്യം. ഇതൊരു ബയാന് തയ്യാറാക്കാനുള്ളതാണ് കേട്ടോ, ഒരു വിവരണം. അപ്പോൾ കുഞ്ഞിക്കുരുവി പറയാണ്, അന ത്വായിറുൻ സോയറുൻ, ഞാൻ ചെറിയ പക്ഷിയാണ്. ലീ മിൻകാറുൻ തൊബീലുൻ, എനിക്ക് നീളമുള്ള ചുണ്ടുണ്ട്. ഇസ്മി ഒസ്ഫൂർ, എൻ്റെ പേരെന്താണ്? കുഞ്ഞിക്കുരുവി, ഒരു കുരുവിയാണെന്ന്. അപ്പോൾ ലക്കലക്കിൻ്റെ നിങ്ങൾ കണ്ടോ, അവിടെ എന്താ എഴുതേണ്ടത്? അന തോയറുൻ സോയറുൻ അല്ലെങ്കിൽ ഒരു കബീറുൻ കേട്ടോ, ഞാനൊരു വലിയ പക്ഷിയാണ്. ലീ മിൻകാറുൻ തൊവീലുൻ, നീളമുള്ള ചുണ്ടുണ്ട്. കറക്റ്റല്ലേ? ഇസ്മി ലക്കലക്ക്, ഓക്കെ, എൻ്റെ പേര് ലക്കലക്കാണെന്ന്. ഇതിങ്ങനെയൊക്കെ എഴുതി പഠിക്കണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പുസ്തകത്തിലുള്ള പാഠഭാഗം ഉണ്ടല്ലോ, ജവാദിനെ കുറിച്ചുള്ള പാഠഭാഗം. പാത്രം കഴുകും, പല്ല് വൃത്തിയാക്കും, അതുപോലെ മുറ്റം വൃത്തിയാക്കും, അതൊക്കെ നല്ലോണം പഠിക്കണം. പിന്നെ ജവാദിൻ്റെ പാഠത്തിൽ ഒരുപാട് വാക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മുറ്റത്തിന് എന്താണ്? ഫിനാ ഉൻ എന്ന് പറയും. പാത്രത്തിന് ഇനാ ഉൻ എന്ന് പറയും. പല്ലിന് സിന്നുൻ അല്ലെങ്കിൽ അസ്നാന് കേട്ടോ, പല്ലുകൾ, അതൊക്കെ പഠിച്ചിരുന്നു. അതെല്ലാം ഏകദേശം ഈ ഭാഗങ്ങൾക്ക് നമ്മൾ ഉഷാറായിട്ട് പഠിച്ചാൽ തീർച്ചയായിട്ടും മുഴുവൻ മാർക്കും നമുക്ക് വാർഷിക പരീക്ഷയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.